ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ചാനലിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയോ? അപ്പോൾ നമ്മൾ വീട്ടമ്മമാരെയൊക്കെ സംബന്ധിച്ചിടത്തോളം വീട്ടുജോലികളെന്ന് പറയുന്നത് വലിയൊരു സംഭവമാണല്ലേ. അപ്പോൾ നമുക്ക് വീട്ടിൻ്റെ ഉള്ളിലത്തെ കാര്യങ്ങൾ നോക്കണം, പുറത്തെ കാര്യങ്ങൾ നോക്കണം, മക്കളുടെ കാര്യങ്ങൾ നോക്കണം, പഠിപ്പ്, സ്കൂള്, മദ്രസ, അങ്ങനെ എന്തൊക്കെ കാര്യങ്ങളാണ് ഒരു വീട്ടമ്മയെ സംബന്ധിച്ച് നോക്കാനുള്ളതല്ലേ. സ്വതവേ പെണ്ണുങ്ങളെ സംബന്ധിച്ച് നമുക്ക് വീട്ടിനകത്ത് ഒരുപാട് പണികളുണ്ടാവും, കുക്കിംഗ്, ക്ലീനിങ് അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാടുണ്ടാവും. അപ്പോൾ പുറത്തെ പണികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും പറയും പുറം പണികൾ ഡെയിലി അങ്ങോട്ട് ചെയ്തു പോയാൽ പോരെന്ന്. പക്ഷേ ചില ദിവസങ്ങളിൽ നമുക്ക് ഒരു എന്താ പറയുക, ഒരു ചുരുക്കി പറഞ്ഞൊരു സേവനവാരം തന്നെ നടത്തേണ്ടതായിട്ടുള്ളൊരു ഘട്ടം വരും. അപ്പോൾ നമ്മുടെ വീട്ടിലത്തെ ഒരു പുറത്തുള്ള സേവനവാരാട്ടോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ചെയ്തത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ വേസ്റ്റുകളുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് ഞാൻ കത്തിച്ച് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ വിറക് വരേണ്ട അവിടെ വിറകൊക്കെ കൊണ്ടുവന്നിട്ടിട്ട് ഓരോന്നോരോന്ന് സെക്ഷൻ സെക്ഷനായിട്ട് വെക്കേണ്ടതായിട്ടുണ്ട്. ചെറിയ വിറക് വേറെ, വലിയ വിറക് വേറെ, അതേപോലെ തന്നെ ചുള്ളികൾ വേറെ, അങ്ങനെയൊക്കെ. അപ്പോൾ ഞാൻ ഓൾറെഡി കുറച്ചൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, പിന്നെയും കുറച്ച് അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കാമെന്ന് കരുതി. അപ്പോൾ നമ്മൾ ഓൾറെഡി ക്ലീനിങ്ങിലാണ്, പുറത്തുള്ള ക്ലീനിങ്ങിലാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികം ഉണങ്ങാത്ത വിറകൊക്കെ ഇതേപോലെ ഇങ്ങനെ കുത്തി നമ്മൾ വെക്കും. അപ്പോൾ കാറ്റ് കൊണ്ട് അതും കൂടെ ഒന്ന് നമുക്ക് ഉണങ്ങി കിട്ടും കേട്ടോ. അപ്പോൾ ഏകദേശം വിറകിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞു. നെക്സ്റ്റ് നമ്മൾ പെട്ടെന്ന് ഇക്ക വന്നു കേട്ടോ. അപ്പോൾ ഇക്ക വന്നപ്പോൾ ഞാൻ ഇക്കാക്ക് കുടുംബശ്രീത്തെ പെണ്ണുങ്ങൾ ഉണ്ണിയപ്പം വിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ അടുത്ത് നിന്ന് 2 പാക്കറ്റ് മേടിച്ചിട്ട് എൻ്റെ ഉമ്മ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഞാൻ ഇക്കാക്ക് കൊടുത്തു, മോൾക്കും കൊടുത്തു, ഞാനും കഴിച്ചു. എന്നിട്ട് ഞങ്ങളുടേതായിട്ടുള്ളൊരു ടൈം ഞങ്ങൾ കണ്ടുപിടിച്ചു. അതിനുശേഷം ഞാൻ ബാക്ക് ടു ക്ലീനിങ്ങിലേക്ക് തന്നെ പോയി. അങ്ങനെ ഇതാ വിറകൊക്കെ ഒതുക്കി വെച്ചപ്പോൾ അവിടെ കുറേ കച്ചറകളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓൾമോസ്റ്റ് എൻ്റെ വിറക് വരേൻ്റെ അവിടുത്തെ എല്ലാ പരിപാടികളും കഴിഞ്ഞിരിക്കുകയാണ്. എന്നിട്ട് ആ കച്ചറകളിൽ നിന്ന് എനിക്ക് ഒരുപാട് ചുള്ളൽ വിറകുകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു അതൊക്കെ കൊണ്ട് നമ്മുടെ അടുപ്പിൻ്റെ ഓരത്ത് കൊണ്ടിടാം, അപ്പോൾ നമുക്ക് തീ പിടിപ്പിക്കുമ്പോൾ യൂസ് ചെയ്യാമല്ലോ എന്ന് കരുതിയിട്ട്. അപ്പോൾ ഉണങ്ങിയത് ഉണങ്ങാത്തതൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനത് മിക്സ് ചെയ്തിട്ടു. അടുപ്പ് കത്തിക്കുമ്പോൾ അതിൻ്റെ കനൽ കൊണ്ടിട്ട് അത് വാടി കിട്ടുമല്ലോ വിചാരിച്ചു. അങ്ങനെ ബാക്കി വന്ന ആ വേസ്റ്റൊക്കെ പിന്നെ ഞാൻ ആ ചപ്പിലെന്നെ കൊണ്ടിട്ട് അതും കൂടെ ഒന്ന് കത്തിക്കാനായിട്ടുള്ള സെറ്റപ്പ് ചെയ്തു കേട്ടോ. അപ്പോൾ നോക്കിക്കാൻ നമ്മുടെ വിറക് പെരേൻ്റെ അവിടുത്തെ പോർഷനൊക്കെ നല്ല ക്ലീൻ ആയിട്ടുണ്ട്. നെക്സ്റ്റ് ഇനി ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയോ? മല്ലിയും മുളകും മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഞാൻ കൂടുതലായിട്ടും യൂസ് ചെയ്യുന്നത് മല്ലി മുളകൊക്കെ ഉണക്കി പൊടിച്ചിട്ടാണ് ഉപയോഗിക്കുക. പാക്കറ്റ് വളരെ റെയറായിട്ടേ മേടിക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിതാ ഇപ്പോൾ അതിൻ്റെ പണിത്തിരക്കിലാണ്. അപ്പോൾ ഉള്ളിൽ ഇതൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല, നമുക്ക് വലിയ വിസ്താരമുള്ള പാത്രത്തിൽ വേണം ഇതൊക്കെ ഇട്ട് കഴുകിയെടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ കരുതി പുറത്തെ പൈപ്പിൽ നമ്മൾ വലിയ വട്ടച്ചെമ്പിലൊക്കെ വെച്ചിട്ട് നമുക്കത് കഴുകിയെടുക്കാമെന്ന്. അപ്പോൾ ഞാനിതാ മുളകൊക്കെ ഇങ്ങനെ കഴുകിയെടുക്കുകയാണ് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ അതിൽ അഴുക്കൊക്കെ ഉണ്ടാവും. നമ്മളെപ്പോഴും പാക്കറ്റ് മേടിക്കുമ്പോൾ മാക്സിമം അത് കഴുകിയിട്ട് ഉണക്കിയിട്ട് പൊടിക്കാൻ ശ്രമിക്കുക.
കണ്ടില്ലേ, ഇതിലിങ്ങനെ അഴുക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതിൻ്റെ ആ ഒരു പരിപാടി ഞാനിവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മുളകൊക്കെ വാരി മറ്റൊരു പാത്രത്തിലോട്ടിട്ട് അത് വെയിലുള്ള ഭാഗത്ത് ഞാൻ ജസ്റ്റ് ഒന്ന് വെച്ചു. ഇനി നെക്സ്റ്റ് ഞാൻ ചെയ്യാൻ പോയത് മല്ലിയും കൂടെ ഒന്ന് കഴുകിയെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുക്കിങ്ങിലൊക്കെ ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്യുന്നുണ്ട്. അടുപ്പത്ത് ഓരോന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ പരിപാടിക്കൊക്കെ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ നെക്സ്റ്റ് ഇതാ മല്ലി ഉണക്കി പൊടിക്കണമല്ലോ. അപ്പോൾ മല്ലി കഴുകാനായിട്ട് ഇതാ പോയി. മല്ലി ഞാൻ വീട്ടിനകത്ത് തന്നെ കേട്ടോ കഴുകിയത്, കാരണം അര കിലോനോളം ഉണ്ടായിരുന്നുള്ളൂ. നമ്മളൊരു ചെറിയ കുടുംബമാണ്. അപ്പം ഞാൻ വേഗം മല്ലിയും കൂടെ അങ്ങോട്ട് കഴുകി ക്ലീൻ ചെയ്തു. എന്നിട്ട് നല്ലോണം അതൊന്ന് ഊറ്റിയെടുക്കാമെന്ന് കരുതി. അപ്പോൾ മല്ലി നമ്മൾ ഓൾറെഡി വെള്ളം ഒഴിക്കുമ്പോൾ അതിങ്ങനെ പാത്രത്തിൽ നിന്ന് ഇങ്ങനെ തുളുമ്പി പോകാൻ തുടങ്ങി. അപ്പോൾ ഞാൻ ജസ്റ്റ് പാത്രം ഒന്ന് ചേഞ്ച് ചെയ്തു. അങ്ങനെ ഇതാ മല്ലിയും കൂടെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് അതും കൂടെ ഞാൻ വെയിലത്ത് ആ മുളകിൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ടൊന്ന് വാടാനായിട്ട് ജസ്റ്റ് വെച്ചു. ഇനി അതിന് ശേഷമാണ് ഞാൻ ഈ രണ്ട് സാധനങ്ങളും ടെറസിൻ്റെ മുകളിൽ കൊണ്ട് ഉണക്കാനായിട്ട് ഇടുന്നത് കേട്ടോ.
അപ്പോൾ നമ്മളിതാ മല്ലി മുളകും എല്ലാം ഒന്ന് ജസ്റ്റ് വെയിലത്തൊന്ന് വെച്ചൊന്ന് വാടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് നേരെ ടെറസിൻ്റെ മുകളിലേക്ക് കൊണ്ടുപോകണം. അവിടെ പോയി അവിടെ ഞാൻ പായ വിരിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല കാറ്റാണ്. അപ്പോൾ നമ്മളത് ചെയ്യണ സമയത്തൊക്കെ എനിക്കിതിങ്ങനെ പറന്ന് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഈ മുണ്ടൊക്കെ ഇങ്ങനെ ഇതിൻ്റെ മുകളിൽ വിരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശരിയാവുന്നില്ല, കാറ്റൊന്നിനും സമ്മതിക്കാണ്ട് ഞാനത് ട്രൈ ചെയ്തുകൊണ്ടേ ഇരിക്കുക. അപ്പം ഞാൻ എൻ്റെ മോളും അടുത്ത വീട്ടിലത്തെ കുട്ടി ഉണ്ടായിരുന്നു എൻ്റെ ഒപ്പം. അപ്പോൾ അവരുടെ അടുത്ത് ഞാൻ ഹെൽപ്പ് ചോദിച്ചു, മോനെ ഇവിടെ ഒന്ന് പിടിക്കുമോ അല്ലെങ്കിൽ ഐഷു ഇവിടെ ഒന്ന് പിടിക്കുന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ദാ ആ കുട്ടികളും കൂടെ എന്നെ ഹെൽപ്പ് ചെയ്തു. അവരങ്ങനെ ഞാൻ പറഞ്ഞു ഞങ്ങൾ മല്ലി മുളകൊക്കെ ഞങ്ങൾ കൊണ്ടിട്ട് തരാമെന്ന് പറഞ്ഞിട്ട് അവരും എൻ്റെ കൂടെ ഹെൽപ്പിനുണ്ടായിരുന്നു. അങ്ങനെ ഞാനിതാ വെയിലൊക്കെ കണ്ടപ്പോൾ അതും കൂടെ ഒന്ന് ഉണക്കാനിട്ടു. നല്ല കാറ്റുള്ള സമയമായതുകൊണ്ട് തന്നെ ഞാനിതിൻ്റെ നാല് ഭാഗത്തും ഓരോ കല്ലുകൾ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ, പറന്നു പോകാണ്ടിരിക്കാനായിട്ട്. അങ്ങനെ ഇപ്പം നമ്മൾ മല്ലി മുളകൊക്കെ ഉണക്കാനിട്ടു. അതൊരു 3-4 ദിവസം നമ്മൾ ഉണക്കിയെടുത്തതിന് ശേഷമാണ് നമ്മൾ പൊടിപ്പിച്ചത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ വീട്ടമ്മമാരും എന്നെപ്പോലെ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരവരുടെ മാക്സിമം ഒരു കുടുംബത്തിന് വേണ്ടി എന്താ പറയുക സാക്രിഫൈസ് ചെയ്യുന്നുണ്ട്.